സ്വാഗതം. ഞാൻ യാദൃശ്ചികമായിട്ട് ഇന്നലെ ലീവിന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളെ അച്ചായി ഇങ്ങനെ പറയുന്നത്, ഇത് നമ്മുടെ അപ്പച്ചിയുടെ ആ, ജനിച്ചു വളർന്ന തറവാടാന്ന് ഞാനിപ്പോഴറിയുന്നത്.
തറവാടാ.
ഏതാണ്ട് അമ്പത് വയ- വർഷത്തോളം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കന്മാരെ റെസ്പെക്ട് ചെയ്യുക, ബഹുമാനിക്കുക എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ അവിടുന്ന് കുവൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഡൊമിനിക്ക് ഞാൻ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ, അവൻ എന്നോട് കാണിച്ച്, ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്, പക്ഷെ അവൻ എന്നോട് കാണിച്ചു തന്നെ ഞാനിപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയാണ്. അപ്പം ആ, അത് എല്ലാവരും മാതാപിതാക്കളുള്ളവരെല്ലാവരും നമ്മുടെ സമൂഹത്തിൽ അത് പ്രാവർത്തികമാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ നമ്മുടെ അപ്പച്ചീൻ്റെ പേരിൽ നമുക്കൊരു നല്ലൊരു ട്രസ്റ്റ് തുടങ്ങണം. അത് നമുക്കൊരു ഈ വർഷം അവസാനമാകുമ്പോഴേക്കും അത് എല്ലാവർക്കും നല്ല ജോലിയുണ്ട്. മാസത്തിലെ ഒരു ടെൻ പെർസെൻറ്റേജ് ഒരു വർഷം നമ്മുടെ പിള്ളേർ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയായിട്ട് സ്പോൺസർ ചെയ്യണം. അതൊരു ഇമ്പ- അപ്പോച്ചി അപ്പച്ചീൻ്റെ പേര് നിലനിർത്തണം മതി. ആ പേര്, എൻ്റെ പേര് ആഗസ്തി അല്ല മാണി എന്നാണ്. അപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ പേര് ക്രിസ് ജോസ് മാണി എന്നാണ്. അത് ഡൊമിനിക് ജേക്കബ് മാണി എന്നാണ്. അത് കണ്ടിന്യൂ ഇങ്ങനെ നിലനിന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഈ തറവാട്ടിൽ നിന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ടാകണം. അതിന് ഞാൻ രക്ഷാധികാരിയായിട്ട് ഞാനും നമ്മളെ ആ, മോളുടെ പേരാണ് സുനിൽ, സുനിൽ പ്രസിഡന്റും ആ, മഞ്ജു സെക്രട്ടറി ആയിട്ടിരിക്കും. അപ്പോൾ ഞാനിത് ഇപ്പോഴാണ് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ ഒരു മുൻകൂറായിട്ട് ഭാരതീയ സംസ്കാരം എന്താണെന്ന് പറയാം, കാരണവന്മാരെ എങ്ങനെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാണിച്ചു തരികയാണ്. Just okay.
അയ്യോ, എന്നാ?
ഇതല്ല അതിൻ്റെ ആ കൈ രണ്ട് കൈ നീട്ടി.
അയ്യോ,
ആ, അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ഒരു ഓക്കെ. ഇനി കട്ട് ചെയ്തു, കട്ട് ചെയ്തു. ഞാൻ എഡിറ്റ്.
വലിയ.